Hi, hello, it's me Aswathy from GTV. പ്രവാസ ജീവിതത്തിലൂടെ ഒരു യാത്ര എന്ന നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്, നാലാം എപ്പിസോഡ് എത്തി നിൽക്കുന്നത് ബിസിനസ്മാനും ആക്ടറുമായിട്ടുള്ള റഷീദ് സാറിന്റെ അടുത്തേക്കാണ്. നമുക്ക് സാറിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സാർ, ഈ പ്രവാസ ജീവിതം ആരംഭിച്ചിട്ട് എത്ര വർഷമാകുന്നു?
ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ട് 12 വർഷമാവുന്നു. 2013-ലാണ് ഞാൻ എത്തിയത്. അന്ന് വന്നപ്പോൾ ഒരു ജോലിക്ക് വന്നതാണ്. പിന്നീടാണ് ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങിയതും പിന്നെ ഈ അഭിനയ രംഗത്തേക്ക് എത്തിപ്പെടുന്നതൊക്കെ. എന്റെ 2024 ലാസ്റ്റ് ഇയറിലാണ് എന്റെ ആദ്യത്തെ ഷോർട്ട് മൂവി റിലീസായത്. അപ്പോൾ അതിന്റെ കുറച്ച് മുമ്പായിട്ടാണ് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെയാണ് ഈ ബിസിനസ്സും ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നത്. ആദ്യത്തെ ഷോർട്ട് ഫിലിം അവാന്തിക എന്ന് പറഞ്ഞൊരു ഫിലിമായിരുന്നു. അതിനകത്ത് അനിൽ KC എന്ന് പറയുന്ന ഒരു ഡയറക്ടറിന്റെയാണ്, അദ്ദേഹത്തിന്റെ 10ാമത്തെ സിനിമയാണത്, ഷോർട്ട് മൂവി. അപ്പം അതിനകത്തേക്ക് യാദൃശ്ചികമായിട്ട് എത്തിപ്പെട്ടതാണ്. അദ്ദേഹം എന്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ എന്നോട് ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്, അഭിനയിച്ച് പരിചയമുണ്ടോ എന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ അഭിനയിച്ച് പരിചയമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ആ താല്പര്യം ഉണ്ടായാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
KA RASHEED സാറിന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഒന്ന് പറയാം.
ഞാൻ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ടെന്ന സ്ഥലത്തു നിന്നാണ്. അവിടെയാണ് എന്റെ നാട്. ഞാൻ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് 12 വർഷമായി. ഇപ്പം എന്റെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുമ്പോൾ ഞാൻ മാരീഡാണ്. എനിക്ക് 2 പിള്ളേരുണ്ട്. അവർ നാട്ടിലാണ്. ഇടയ്ക്കൊക്കെ ഇവിടെ വരും പോവും. പിന്നെ ഈ അഭിനയ രംഗത്തേക്ക് യാദൃശ്ചികമായിട്ട് എത്തിപ്പെട്ടതാണ്. പിന്നെ ഇപ്പോൾ ചില ബിസിനസ്സും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത്രയൊക്കെയാണ്. ഇവിടെ ദുബായിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എന്റെ ബിസിനസ്സൊക്കെ അജ്മാനിലും ഷാർജയിലൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
ബിസിനസ്, ആക്ടർ ഈ രണ്ട് മേഖലയിൽ നിൽക്കുമ്പോൾ ഇതിൽ ഏതിനോടാണ് കൂടുതൽ താല്പര്യം, അല്ലെങ്കിൽ കൂടുതൽ അച്ചീവ്മെന്റ്സ് കിട്ടിയ ഒരു മേഖല ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത്?
ബിസിനസ്സും അതുപോലെ അഭിനയ ജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എന്റെ ഉദ്ദേശം. കാരണം ഏതെങ്കിലും ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് എന്റെ ഒരു റവന്യൂ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻകം എന്ന് പറയുന്നത് ബിസിനസ്സിൽ നിന്നാണ്. അഭിനയ രംഗത്തേക്ക് ഞാൻ യാദൃശ്ചികമായിട്ട് എത്തിപ്പെട്ടതാണ്. അത് എന്താ പറയുക, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശം. പിന്നെ ബിസിനസ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു ജോലി ചെയ്യാനായിട്ട് വന്നതാണ്. പിന്നെ പതിയെ പതിയാണ് 10 വർഷം കഴിഞ്ഞു ഞാനൊരു ചെറിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ബിസിനസ് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
വില്ലൻ ക്യാരക്ടേഴ്സ് ആണോ പൊതുവേ ചെയ്യാറുള്ളത്?
പൊതുവേ ചെയ്യാറെന്ന് വെച്ചാൽ എനിക്ക് ആദ്യം കിട്ടിയത് വില്ലൻ വേഷമാണ്. അപ്പോൾ ആ വില്ലൻ വേഷം ചെയ്ത് കഴിഞ്ഞ് അതിലൊരു 2 അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് മീഡിയ സിറ്റി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ട്രിവാൻഡ്രം, പിന്നെ വേറെ ഒരെണ്ണം സിനി വർക്കേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ വേറൊരു അവാർഡ്. ഇത് രണ്ടിലും ബെസ്റ്റ് വില്ലനാണ് കിട്ടിയത്. അതാണ് എൻ്റെ ആദ്യത്തെ എനിക്ക് കിട്ടിയ റോളെന്ന് പറയുന്നത് വില്ലൻ വേഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൈതവം എന്നുള്ളൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അതിലും വില്ലൻ വേഷമാണ് കിട്ടിയത്. കാരണം അതിൻ്റെ പ്രീമിയർ ഷോക്ക് ഈ കൈതവത്തിൻ്റെ ഡയറക്ടർ സാർ വന്നായിരുന്നു. അദ്ദേഹം വന്നിട്ട് എൻ്റെ ആ അവാന്തികയിലെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഇതിനകത്തേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിട്ടിയ രണ്ടും വില്ലൻ റോളാണ്. ഇപ്പോൾ 2 പ്രോജക്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, 3 എണ്ണം ചർച്ചയിലുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഈ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ കിട്ടിയത് മോസ്റ്റ് ഓഫ് the ഫിലിംസിലും ഞാൻ വില്ലൻ ക്യാരക്ടർ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഒരു വില്ലൻ ക്യാരക്ടറിലേക്ക് സ്പെഷ്യലൈസ് ചെയ്ത് പോയതല്ല. ഏത് റോള് കിട്ടിയാലും എന്തായാലും ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
വില്ലൻ ക്യാരക്ടേഴ്സ് പൊതുവേ ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് എന്താണ്? അതായത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണല്ലോ. അപ്പോൾ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്ന് കിട്ടുന്ന ഒരു റിയാക്ഷൻ?
ഫ്രണ്ട്സിൽ നിന്ന് ഇപ്പം എൻ്റെ റിലീസായ 2 സിനിമയും കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് സംഭവം കൊള്ളാമെന്നാണ്. പിന്നെ അത്ര ഒരു വലിയ രീതിയിലേക്ക് നമ്മൾ പോയിട്ടില്ലല്ലോ.
വില്ലൻ ക്യാരക്ടർ എന്നതിലുപരി താങ്കൾ ഒരു ഗായകനും കൂടിയാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പ്രേക്ഷകർക്ക് വേണ്ടി ഏതെങ്കിലും ഒരു ഗാനം ഒന്നാലപിക്കാമോ?
എങ്കിലും എന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം പ്രാണസഖി ഞാൻ.
ഇത്രയും നേരം നമ്മോടൊപ്പം ഇരുന്ന് വിശേഷങ്ങൾ പങ്കുവച്ച KA Rasheed സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വില്ലൻ ക്യാരക്ടർ എന്നതിലുപരി ബിസിനസ്മാൻ ആണ്, എന്നാൽ താനൊരു ഗായകൻ കൂടിയാണ് എന്ന് സാറ് തെളിയിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രവാസ ജീവിതത്തിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിന്റെ 4-ാം എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു എപ്പിസോഡുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. It's me Aswathy from GTV. Thank you.